ഹലോ, SHAMMU VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറ്റിയൊരു അബദ്ധം, ഇത് സാധാരണ എല്ലാവരും ചെയ്യാറുള്ളതാണ്, പലർക്കും പറ്റാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ ചെടിക്ക് എന്താണ് അതുകൊണ്ടുള്ള ദോഷം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കലാത്തിയ ചെടിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ കലാത്തിയ ചെടിയെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു ചെടിയാണ്. അതിൻ്റെ റോസി റെഡിനൊക്കെ നല്ല വില തന്നെയാണ്. അപ്പോൾ നല്ല വില കൊടുത്ത് നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് നമുക്ക് നശിച്ചു പോയി കഴിയുമ്പോഴുള്ള ഒരു വിഷമം. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കെയറാണ് അതിന് കൊടുക്കേണ്ടത്, ഫെർട്ടിലൈസർ എങ്ങനെ കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. കലാത്തിയ ചെടി വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയാണ്. എന്നാൽ വെള്ളം കൂടുതൽ പാടില്ല. കൂടുതലായി നിന്നാൽ അതിൻ്റെ വേരുകൾ ചീഞ്ഞ് അത് നശിച്ചു പോകാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചകിരി ചോറ് അല്ലെങ്കിൽ കൊക്കോപ്പിറ്റ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. വെള്ളത്തിൻ്റെ നനവ് കൂടുതലുണ്ടാവാൻ പാടില്ല. നമുക്ക് മണൽ കലർന്ന മണ്ണാണ് ഇതിന് കൂടുതൽ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പോട്ടി മിക്സിൽ നമ്മൾ മണൽ കറന്ന കലർന്ന മണ്ണ് വേണം. അതുപോലെ ചാണകപ്പൊടി നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ടുള്ള ചാണകപ്പൊടിയാവാം. പിന്നെ എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്കൊക്കെ കുറഞ്ഞ അളവിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ പോട്ടി മിക്സ് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സാണ് നമ്മളിതിന് ഉപയോഗിക്കേണ്ടത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യമാണ്. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് ആവശ്യമില്ല. അപ്പോൾ നമ്മളെപ്പോഴും ചട്ടിയിൽ നനവുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ പിന്നീട് അത് ഉടനെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ മേൽമണ്ണൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മളതൊന്ന് നനച്ച് കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ റോഡ് പൈപ്പ് വെള്ളം ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ക്ലോ ക്ലോറിൻ കലർന്ന വെള്ളമാണ്. അപ്പോൾ അത് ഉടനെ ചെയ്ത് കൊടുക്കാതെ കിണർ വെള്ളം ആവശ്യത്തിനുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അത് ഏത് ചെടിക്കാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മുടെ പൈപ്പ് വെള്ളം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതൊരു ദിവസം ഒന്ന് പിടിച്ച് വെച്ചതിന് ശേഷം വേണം വെള്ളം അതിനൊന്ന് നനച്ചു കൊടുക്കാൻ, ആ വെള്ളം ഉപയോഗിക്കാൻ. എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് പറയാം. ഇത് കണ്ടില്ലേ, കലാത്തിയ ചെടിയിലുണ്ടായി നിൽക്കുന്ന പൂവ്. അപ്പോൾ ഈ പൂ നല്ല ഭംഗിയുള്ള പൂവായതുകൊണ്ട് തന്നെ ഞാൻ കുറേ നാളങ്ങ് നിർത്തിയിരുന്നു. പക്ഷേ അങ്ങനെ പൂ കലാത്തിയ ചെടിക്ക്, ഇലച്ചെടികൾക്ക് ശരിക്കും ഭംഗി ഇലകൾക്കാണ്. അപ്പോൾ പൂ ഇതുപോലെ കട്ട് ചെയ്ത് കളയുക, പൂ ഇതുപോലെ വളരാൻ അനുവദിക്കാതിരിക്കുക. അപ്പോൾ പൂ ഇങ്ങനെ വളർന്നു കഴിയുമ്പോൾ ആ ചെടി കൂടുതൽ ശ്രദ്ധ ഇതിലേക്ക് കൊടുക്കും. അപ്പോൾ ചെടിക്കത് ക്ഷീണം സംഭവിക്കും. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നന്നായിട്ടത് കുറേ കൂടി ശക്തിയായിട്ട് നിൽക്കേണ്ടതാണ്. പൂവിന് ഇങ്ങനെ ഭംഗിയുള്ളത് കൊണ്ട് ഞാനത് ചട്ടിയിൽ നിന്ന് കട്ട് ചെയ്യാതെ അങ്ങ് നിർത്തിയിരുന്നു. അതാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ചെടി ഇത്തിരി വീക്കായി എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇലച്ചെടികളിലെ പൂക്കൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇലച്ചെടിയിലെ പൂക്കൾ നമ്മളതിൽ നിർത്താതിരിക്കുന്നതാണ്, പ്രത്യേകിച്ച് കലാത്തിയായിലുണ്ടാകുന്ന പൂക്കൾ അതിൽ നിർത്താതിരിക്കുന്നതാണ് നല്ലത്. അത് കാണുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റുക. ഉണ്ടല്ലേ, എനിക്കൊരു മൂന്ന് നാല് ചട്ടിയിൽ നിന്ന് കിട്ടിയ പൂക്കളാണ് അത്രയും. അപ്പോൾ അതിനനുസരിച്ച് ആ ചെടിക്ക് ഒരു ക്ഷീണം സംഭവിച്ചു എന്നുള്ളതാണ്.
പൂക്കൾ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. ഒരു കാരണവശാലും ഇത്രയും അത് വളരാൻ അനുവദിക്കാതിരിക്കുക. എങ്കിലേ നമ്മുടെ ചെടിയിൽ കൂടുതൽ തൈകളുണ്ടാവുകയും നല്ല ബുഷിയായിട്ട് ചെടി നിൽക്കുകയും നല്ല ആരോഗ്യത്തോടു കൂടി ചെടി വളരുകയും ചെയ്യുകയുള്ളൂ. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൺലൈറ്റ് ഇതിന് വളരെ ആവശ്യമാണ്. എന്നാൽ സൺലൈറ്റ് കൂടാനും പാടില്ല. അപ്പോൾ നമ്മൾ ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലം വേണം, എന്നാൽ നേരിട്ട് സൺലൈറ്റ് പാടില്ല. അതുകൂടി നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞിട്ടുള്ള ചാണകപ്പൊടി ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ട് മണ്ണൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മണ്ണൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പുറത്ത് നിന്ന് നമ്മളെടുക്കുന്ന പോട്ടി മിക്സ് ലേശം അതിൻ്റെ പുറത്തിട്ട് കൊടുത്താലും മതി. പിന്നീട് വളം എന്ന് പറയുന്നത് മാസത്തിലൊന്ന് വളപ്രയോഗം കൊടുത്താൽ മതി. അത് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് പോലുള്ള നമ്മുടെ ഓർഗാനിക് വളങ്ങൾ, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, അതൊക്കെ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ അതിൻ്റെ ചുവട്ടിലും അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓവറായിട്ട് വളമായണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ വേരുകൾ ചീഞ്ഞു പോകാറുണ്ട്. ഈ ഒരു ചെടിയെന്ന് പറയുന്നത് അതിൻ്റെ പോട്ടി മിക്സിൻ്റെ തകരാറ് കൊണ്ട് ചീഞ്ഞു പോയതാണ്. പിന്നെ ഒരു ഇലയിൽ നിന്ന് വീണ്ടും ഞാനത് അത്രയും ബുഷിയാക്കി എടുത്തതാണ്. അപ്പോൾ പോട്ടി മിക്സിലെ ചാണകപ്പൊടി നമുക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള ചാണകപ്പൊടി ആണെങ്കിൽ ചേർക്കാം. പക്ഷേ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ അളവൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നീട് മാസത്തിലൊന്ന് നമ്മൾ ഓർഗാനിക് വളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ പത്തൊൻപത് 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 പോലുള്ളത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കലാത്തിയ നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകാതെ ഇരിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.